എല്ലാ കൂട്ടുകാർക്കും V4 വിസ്ഡത്തിൻ്റെ മറ്റൊരു അറിവിൻ്റെ ലോകത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ അറിവാണ് ശക്തി. അപ്പോൾ അറിവ് നൽകുക എന്നതാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിലത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനുള്ള സന്മനസ്സും കൂടി കാണിക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ന്യൂ ജനറേഷൻ കുട്ടികൾക്ക് ഒരിക്കലും അറിയാൻ പാടില്ലാത്തൊരു കാര്യമാണ് സൈക്കിളിനും പണ്ട് ലൈസൻസ് വേണമായിരുന്നു എന്നുള്ളത്. ഇന്നത്തെ കാലത്ത് സൈക്കിളെല്ലാതും ഏകദേശം പോയി കിട്ടി, പഴയ മോഡലിലുള്ള സൈക്കിൾ. ഇന്ന് പുതിയ മോഡലിലുള്ള സൈക്കിളുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമുക്കറിയാം ചില ബാറ്ററി വണ്ടിയിലേക്ക്, അതായത് മൈലേജ് കുറഞ്ഞ അല്ലെങ്കിൽ സ്പീഡ് കുറഞ്ഞ ചില ബാറ്ററി സ്കൂട്ടറുകൾക്ക് ലൈസൻസ് വേണ്ടാന്ന് നമുക്കറിയാം. പക്ഷെ മൈലേജ് ഉള്ള അല്ലെങ്കിൽ നല്ല പവർ ഉള്ള ബാറ്ററി വണ്ടികൾക്ക് ലൈസൻസ് വേണം താനും ഇന്നത്തെ കാലത്ത്. പക്ഷേ പണ്ട് കാലത്ത് സൈക്കിളിനും ലൈസൻസ് വേണ്ടി വരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അത് ന്യൂജൻ കുട്ടികൾ അപ്പനപ്പൂപ്പന്മാരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. മോട്ടോർ വാഹനങ്ങൾക്ക് മാത്രമല്ല സൈക്കിളിനും ലൈസൻസ് വേണ്ടി വരുന്ന കാലവും നമ്മെ കടന്നു പോയിട്ടുണ്ട്. അധികാരികൾ സൈക്കിൾ നിലത്തിറക്കാനായിട്ട് ലൈസൻസ് നിർബന്ധന വെച്ചിരുന്ന ഒരു കാലവും നമുക്കുണ്ടായിരുന്നു. പഞ്ചായത്തുകളിൽ നിന്ന് സൈക്കിളിന് ലൈസൻസ് ഫീസ് അടച്ചതിന് ശേഷമേ സൈക്കിള് റോട്ടിൽ നമുക്ക് ഓടിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. അന്നൊക്കെ റോഡിലൂടെ ലൈസൻസ് ഇല്ലാതെ സൈക്കിൾ ഓടിച്ചാൽ പിഴ അടയ്ക്കേണ്ടി വരുന്നു. നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് അല്ലേ അത്? എനിക്ക് പോലും അത് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല, സൈക്കിളിന് ലൈസൻസോ. അന്ന് സൈക്കിൾ ഓടിക്കുന്നത് ഒരു ഗമയായിരുന്നു. കാരണം അന്ന് മോട്ടോർ വാഹനങ്ങൾ അധികം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടായിരിക്കാം അങ്ങനെ. പോലീസുകാരും സർക്കാർ ഉദ്യോഗസ്ഥരും അധ്യാപകരും സൈക്കിൾ സ്വന്തമായി ഉപയോഗിക്കുമായിരുന്നു. അല്ലാത്തവർക്കും വിദ്യാർത്ഥികൾക്കും വാടകയ്ക്ക് അന്ന് സൈക്കിൾ കിട്ടുമായിരുന്നു. ഇന്ന് സ്കൂട്ടറുകൾ കൊച്ചി പോലുള്ള നഗരങ്ങളിൽ മണിക്കൂറിന് റെന്റിന് കിട്ടുന്ന ചില സ്ഥലങ്ങളുണ്ട്. അതുപോലെ അന്ന് ചില കടകളിൽ സൈക്കിള് വാടകയ്ക്ക് കിട്ടിയിരുന്നു. അതായത് മണിക്കൂറിൽ അര സൈക്കിൾ, അതായത് പകുതി, ചെറിയ പൊക്കം കുറഞ്ഞ അര സൈക്കിൾ എന്നാണ് അന്ന് പറയുക. അതിനന്ന് പഴയ കാലത്ത് 20 പൈസയും വലിയ സൈക്കിളിന് 40 പൈസയുമാണ് അന്ന് കടക്കാർ മേടിച്ചിരുന്നത്. അന്നത്തെ പ്രധാനമായ രണ്ട് സൈക്കിൾ ബ്രാൻഡുകളാണ് ഹെർക്കുലീസും റാലിയും. പഞ്ചായത്ത് റോഡിലൂടെ സവാരി നടത്തിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു യുവാക്കൾക്കെല്ലാതും സൈക്കിളിന്. അപ്പോൾ വീട്ടിൽ കാർന്നോരന്മാർ ഉപയോഗിച്ചിരുന്ന സൈക്കിൾ മക്കൾക്ക് ആണ് അന്നത്തെ രീതി. പിന്നീട് അവരുടെ മക്കൾക്കും തലമുറയായി കൈമാറ്റം ചെയ്തിരുന്നു. 1985-ൽ പോലും സൈക്കിളിന് പഞ്ചായത്ത് ലൈസൻസ് എന്ന നിയമം നിലനിന്നിരുന്നു. സൈക്കിളിൽ രാത്രി പിന്നെ ലൈറ്റില്ലാതെ ഓടിക്കുകയോ ഡബിൾസ് കയറ്റുകയോ ചെയ്താൽ പോലീസുകാർക്ക് ശിക്ഷിക്കാനുള്ള ഒരു വകുപ്പും അന്നുണ്ടായിരുന്നു. അതിനുശേഷം കാലം പോയതിന് ശേഷം സൈക്കിളിന് ലൈസൻസ് വേണ്ടാതായി. നമുക്ക് ആ ലൈസൻസിൻ്റെ കോപ്പി നമുക്കിവിടെ ഒന്ന് നോക്കി നോക്കാം. കണ്ടാ, ആ ലൈസൻസിൻ്റെ കോപ്പിയാണ് ഈ കാണുന്നത് നമ്മൾ. അതിനുശേഷം കാലാന്തര cycle licence വേണ്ടാതായി നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ സൈക്കിളേ തന്നെ പോയി. ഇപ്പോൾ എക്സസൈസിന് വേണ്ടിയിട്ട് ചിലർ സൈക്കിള് ചവിട്ടുന്നുണ്ട്. അതുകൂടാതെ പുതിയ ലുക്കിലുള്ള, അതായത് പതിനായിരക്കണക്കിന് രൂപ വിലയുള്ള സൈക്കിളുകളും ആയി തുടങ്ങി. ഇപ്പോൾ പുതിയ മോഡൽ ടയറൊക്കെ നല്ല വലിയ മോഡലുള്ള സൈക്കിളുകളാണ് ഇപ്പോഴുള്ളത്. പഴയ ഹെർക്കുലീസും റാലിയും സൈക്കിളൊക്കെ പോയി. പണ്ട് പിന്നെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാൻ, വിറകുപുര, പണ്ടത്തെ കാലത്ത് എല്ലാ വീടുകളിലും ഒരു വിറകുപുര ഉണ്ടായിരുന്നു. അപ്പം ആ വിറകുപുരയുടെ സമീപത്ത് സൈക്കിൾ ഇങ്ങനെ ചേർത്ത് വെക്കും. പിന്നെ അത് ഉപയോഗിക്കാണ്ടാവുമ്പോൾ ആ കേടായിട്ട് അതിൻ്റെ വീലൊക്കെ തുരുമ്പ് പിടിച്ച് അവിടെ ഇരിക്കുന്നത് കാണാനായിട്ട് നമുക്ക് പഴയ വീടുകളിൽ പണ്ട് കാലത്ത് കണ്ടിരുന്നു അങ്ങനെയൊക്കെ. അത് പിന്നെ അത് വയ്യാതാകുമ്പോൾ ആക്രിക്കാരനോ പട്ടാളത്തിലോ കൊടുക്കുന്നത് വരെ അവിടെയാണ് നമ്മൾ സൂക്ഷിക്കാറ്, വിറക് പുരയുടെ സമീപത്ത്. ഇന്നത്തെ കാലത്ത് നമ്മൾ നോക്കിയാൽ സൈക്കിള് വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു കട പോലും മഷിയിട്ട് നോക്കിയാൽ പോലും നമുക്ക് കാണില്ല. കാരണം അങ്ങനെ വാടകയ്ക്ക് കൊടുത്തിട്ട് അവരുടെ അന്നത്തെ കാലത്ത് അവരുടെ ജീവിതോപാധി ആയിരുന്നു അത്. ഇന്നൊരിക്കലും അത് അങ്ങനെ കൊണ്ട് നടക്കാനില്ല. കാരണം സൈക്കിളുകൾ ആൾക്കാർക്ക് വേണ്ട. ഇന്ന് ബൈക്കുകളും മോട്ടോർ വാഹനങ്ങളും ഉള്ള ആയതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ തലമുറ അത് പറയുമ്പോൾ ഞെട്ടും. സൈക്കിള് മോട്ടോർ സൈക്കിളുകൾ പഞ്ചായത്തിൽ കൊടുത്ത് ലൈസൻസ് എടുക്കേണ്ടി വരുന്ന ഒരു കാലത്തെ കുറിച്ച് അവർക്ക് കേട്ടറിവ് പോലും ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു ചെറിയൊരു എഡ്യൂക്കേഷൻ, ഒരു അറിവ് പകരാനുള്ള ഒരു വീഡിയോയിലൂടെ ശ്രമിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അവരും ഇങ്ങനത്തെ നമ്മുടെ പഴയ കാലത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നും അവരും അറിയട്ടെ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.